അയ്യോ ഇവിടെ ചേച്ചിയെ വിളിച്ച് പറഞ്ഞില്ലേ അവൻ കുളിച്ചിട്ട് എന്റെ ചേർത്താതെ കരിയും ഇല്ലേ ആ പോട്ടെ മോളി മുഖം കഴിവു വന്ന് നിന്റെ നിന്റെ കുറച്ച് കേട്ടോ അച്ഛൻ എല്ലാ പോക്ക് ശരിയല്ലെന്ന് കണ്ടാൽ അങ്ങോട്ട് ആ ഇനിയിപ്പൊ അതിന്റെ ഒരു തരാറേ ഉള്ളൂ ഒരു ഡിഗ്രി എടുത്തിട്ടാണെ വേണ്ടതല്ല അല്ലാതെ ഇന്നത്തെ കാലത്ത് പേർഷ്യലല്ല എവിടെ പോയാൽ എന്താ വിശേഷം അച്ഛന്മാരെ വീട്ടിലില്ലെങ്കിലേ ആ കൊച്ചു നിലക്ക് നിർത്താൻ വല്യ പാട് തന്നെയാണ് കൊച്ചമ്മേ ഓ ചിരിക്കൊന്നും വേണ്ട നിന്റെ അച്ഛനെ വരാറായി എന്നിട്ട് വേണം എനിക്ക് നിന്റെ ചിരി ചൊവ്വനൊന്നു കേൾക്കാൻ അവൻ പിന്നെ ആനിൽ രണ്ടു മാസമെങ്കിലും അവന്റെ അച്ഛനെ കാണുന്നുണ്ട് ഇത് നാലും അഞ്ചും കൊല്ലം കൂടുമ്പോഴല്ലേ അച്ഛനും മോനും തമ്മിൽ കാണുന്നത് പിന്നെ എങ്ങനെ പറഞ്ഞ അനുസരിക്കും thank uh you -huh. ഓടാനല്ലേ വിട്ടു നോക്ക് നീ എന്നെ അല്ലേ ഇതാ കാര്യം അത് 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 ഞാനല്ല ഇതിനാണ് ലോകം മുഴിഞ്ഞിട്ട് ഓടിച്ചത് വിട വിട കയ്യന്ന് വിട് ഇപ്പൊ എന്താ ഓടിക്കളഞ്ഞോ ഇനി എന്താ കൊപ്പിനറിയണ്ടേ കരിവാരി തേച്ചെന്നോ തേച്ചിട്ടില്ല പച്ചക്കള്ള ഞാൻ കണ്ടല്ലോ കരിവാരി തേച്ചത് എടി ീ എന്റെ ഒരു നമ്മളുടെ എനിക്കെതിരായി എന്റെ കുഞ്ചു സാക്ഷി പറയരുത് നീ കണ്ടോ കുഞ്ചു ഞാൻ കരുവരുത്തേച്ചതാ ഉം ഈ കണ്ണുകൊണ്ട് കണ്ടതാ ഇനിയിപ്പൊ കൊല്ലണെങ്കി കൊല്ല വളർത്തണമെങ്കിൽ വളർത്തും ചെറിയ മണ്ണയോട് തേൽപ്പിച്ചിട്ട് വേറെ കാര്യം നടക്കും കോട്ടവയറുന്ന നടക്കാന്ന പറഞ്ഞോ കൊച്ചു പിള്ളേരെ പല കുമള ഉണ്ടാക്കി കൊണ്ട് നിൽക്കുവാണ് നാണല്ലേ കൊച്ചു പിള്ളേരെ അല്ലാത്ത ആളൊരു കുമളാക്കി കാണട്ടെ ഓഹ് അതാ ഇത്ര വലിയ പാട് അതിൽ പത്രം ചിരിക്കേണ്ട കാര്യൊന്നും ഇല്ല പിന്നെ ഒറ്റ മണിക്കൂർ നേരത്തെ പ്രാക്ടീസ് ബലൂണിന്റെ വാചകം മാത്രമുണ്ട് നോക്കാം വേണ്ട പപ്പൂസേ ദിവസം ചെന്ന് തൊട്ടു നോക്കിയാൽ അത് വിരിയില്ല അതൊക്കെ വിരിയുന്നേ അല്ല കുട്ടി മനുഷ്യരുടെ മണ അടിച്ചാൽ തള്ളക്കിളി പിന്നെ തിരിഞ്ഞു നോക്കില്ല തള്ളക്കിളിയും തിരിഞ്ഞു നോക്കും തന്തക്കിളിയും തിരിഞ്ഞു നോക്കും ഇതിലൊന്നും എന്നെ പഠിപ്പിക്കാൻ വളർന്നിട്ടില്ല കേട്ടോ ഞാനേ ഇന്ന് ഇന്നലെ നല്ല കിളി വിരിഞ്ഞ് പറന്നു പോകുന്നത് കാണാൻ തുടങ്ങിയത് ഓഹോ എത്ര കിളി പറന്നു പോകുന്നത് കണ്ടിട്ടുണ്ട് ഒരുപാട് ഒരുപാട് എത്രയാ ഒരു നൂറ് കിളി അല്ല കിളി ഒരു ലക്ഷം കിളി ൂ ഹായ് പളുങ്ക് ഉണ്ടല്ലേ അജു അതവിടെ വെക്കൂ പപ്പൂ വിരിയ വിരിയുമ്പോ വിരിയട്ടെ അവിടെ വെച്ചിട്ട് ഇറങ്ങി വരുന്നുണ്ടോ എന്താ പപ്പു അതാണ് ിക്കാന്ന് കേട്ടിട്ടില്ലേ ഞാൻ പപ്പൂസിനോട് പറഞ്ഞില്ലേ കിളിക്കൂടി ഞാൻ പോകരുത് ദോഷമാണെന്ന് ഇപ്പൊ എന്ത് പറ്റി കിട്ടിയില്ലേ കോളേജിന്റെ പടികളാനുള്ള ഭാഗ്യം ഉണ്ടാവുമോ ഉണ്ടാവുവോ ചേച്ചി കണ്ടോ ആഹാ ഇന്ന് രചേച്ചുടെ മാമൻ ഭയങ്കര വാശിയിലാണല്ലോ നിയന്ത്ര കാലത്ത് തന്നെ അവിടെ മാമനത്ര ഇടിയിടിക്കുവാണ് പറഞ്ഞാനെ ഈ ചവിട്ടും കുട്ടികൾക്കി ഒന്നും ഇങ്ങോട്ട് വന്നാട്ടെ ഇതേ പത്തര മണിക്കുള്ള ബസ്സിൽ പോയാലേ നേരത്തെ കാലത്തെ പെൻഷനും വാങ്ങിച്ചു തിരിച്ചു വരാൻ ഒക്കൂ വരാനൊക്കെ പറഞ്ഞേക്കത്തരക്കല്ല പന്ത്രണ്ട മണിക്കുള്ള ബസ്സിൽ പോയാലും എന്റെ പെൻഷൻ ഇരിക്കും പെൻഷനാ ഓ തുടങ്ങി പുളിപടി ഈ പുളുവടി നിർത്തിയിട്ട് ഒന്ന് വന്ന് കുളിച്ചാട്ടെ ഞാൻ നിനക്ക് എണ്ണം എനിക്കൊരു എണ്ണവുമില്ല ഉട എപ്പിലും ആകാം പെൻഷനെ മാസത്തിൽ ഒരിക്കലേ ഉള്ളൂ കുട്ടി ആരു തന്നു ചേട്ടൻ ചേട്ടന്റെ പേരെന്താ ബാലൻ ചേട്ടൻ എന്നിട്ട് എവിടെ ആറാം പ്രാവശ്യമാണ് ഞാൻ അവളിലേക്ക് ഒരു പാത വെട്ടിത്തെളിക്കാൻ ശ്രമിക്കുന്നത് അവൾ കീറി എറിഞ്ഞത് ഞാൻ അവൾ എഴുതുന്ന ആറാമത്തെ പണി നിർത്തിക്കൂടെ നിർത്താൻ എന്നിട്ട് എന്റെ ഈ വിലപ്പെട്ട യൗവനം പാഴാക്കി കളയാം വെച്ചാൽ നിങ്ങളുടെ അങ്ങനെ പാഴാവും അവള് പ്രേമിച്ചില്ലെങ്കിൽ എനിക്കൊരു ചുക്കുമില്ല പക്ഷെ ഏതെങ്കിലും ഒരു പെണ്ണ് പ്രേമിക്കാനില്ലെങ്കിൽ പിന്നെന്ത് ജീവിതം യൗവനം അത് നേടാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ പിന്നെന്തിനാടാ നമ്മളൊക്കെ ആണെന്നും പറഞ്ഞ് ഇങ്ങനെ നടക്കുന്നേ കുട്ടി അവന്റെ ഒരു നോട്ട് കണ്ടു ഒരു തുള്ളി പായസം അവന് കൊടുക്കാൻ പാടില്ല നീ തന്നെ കുഴിച്ചു കൊടുത്തു മോളെ അല്ലെങ്കിൽ അത് നീ അടി പിടിയും അച്ചുബളോ ഒരു ഗ്ലാസ് സ്പൂൺ എത്തും എത്ര പെട്ടെന്ന് കാലം പോകുന്നു നാരായണ ചേച്ചി നിന്നെ പ്രത്യേകിച്ചത് ഇന്നലെ ഊരി ചേച്ചി ഇന്ന് ഉച്ചക്ക് ഇവർക്കെല്ലാം ഊട് നമ്മുടെ വീട്ടിൽ ഞാൻ അയ്യോ താറ് വരണ്ട താർ തന്നെ ബാക്കി ആർക്കും അയ്യോ ഇനി അതിന് മതി വഴക്ക് എന്താ ഇനി നീ എല്ലാത്തിനെയും കൂട്ടിക്കൊണ്ട് പോയിരിക്കുന്ന സ്വൈര്യം കിട്ടട്ടെ അവർ തന്നെ സ്വഭവം വിറ്റി